തർക്കം തുടരുന്നു. രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നും ഉണ്ടാകില്ല. വയനാട് ടി സിദ്ദിഖിന് വേണമെന്ന നിലപാടിൽ ഉറച്ച് Oommen Chandy. മാരത്തോൺ ചർച്ചകൾ ദില്ലിയിൽ പുരോഗമിക്കുന്നു. ഇതിനിടെ നേതാക്കളുടെ കേരളത്തിലേക്കുള്ള മടക്കയാത്രയും വൈകും. അതേസമയം Oommen Chandy സീറ്റ് ചർച്ചകൾക്കായി വൈകിട്ടോടെ ദില്ലിയിലെത്തും. വിവരങ്ങളുമായി സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, ചർച്ചകൾക്ക് വിരാമമാകുന്നില്ല, സീറ്റുകളിൽ ധാരണയുമാകുന്നില്ല. എന്താണ് ദില്ലിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ? ചർച്ചകൾ ഏത് ദിശയിലൂടെയാണ് സഞ്ചരിക്കുന്നത്?
ജോജറ്റ്, നേരത്തെ പറഞ്ഞിരുന്നത് പോലെ വയനാട്, വടകര, ആറ്റിങ്ങൽ, ആലപ്പുഴ ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റ് ഇന്ന് പുറത്തിറങ്ങില്ല എന്ന് ഇപ്പോൾ തന്നെ K P C C അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. നിലവിൽ Oommen Chandy യുമായി ഇക്കാര്യത്തിൽ ചർച്ചകൾ നടത്തണം. ഇതിന് ചർച്ചകൾക്കായി Oommen Chandy യെ ഡൽഹിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിലുള്ള അദ്ദേഹം ഇന്ന് രാത്രിയോടുകൂടി ഡൽഹിയിലെത്തും. തുടർന്ന് നാളെ ചർച്ച നടത്തിയതിനു ശേഷമായിരിക്കും പ്രഖ്യാപനം. ഇന്ന് വൈകുന്നേരം ആറ് മണിയോടുകൂടി ramesh chennithala മുല്ലപ്പള്ളിയും കേരളത്തിലേക്ക് മടങ്ങേണ്ടതായിരുന്നു. ആ വിമാന ടിക്കറ്റാണ് ക്യാൻസൽ ചെയ്ത് അവർ തുടരുന്നത്. കാരണം ഇപ്പോൾ നിലവിൽ എ ഗ്രൂപ്പിന്റെ പിടിവാശിയാണ് വയനാട് സീറ്റിലെ പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. ടി സിദ്ദിഖിന് വയനാട് സീറ്റ് നൽകിയേ മതിയാവുകയുള്ളൂ എന്ന നിർബന്ധത്തിലാണ് Oommen Chandy. ഇത് നേരത്തെ തന്നെ ഈ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിലും ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിലും ഇതേ ആവശ്യം ഉന്നയിക്കപ്പെട്ടു. പക്ഷെ അപ്പോൾ Oommen Chandy തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ പങ്കെടുത്തില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ചർച്ചകൾ വേണം. വയനാട് സീറ്റിൽ ഒരു ധാരണയിലെത്തിയാൽ മാത്രമേ പിന്നീട് വടകര, ആലപ്പുഴ, ആറ്റിങ്ങൽ സീറ്റുകളിൽ ഒരു കൃത്യത സ്ഥാനാർത്ഥി ലിസ്റ്റ് നിർണയത്തിലേക്ക് കടക്കാനാവുകയുള്ളൂ. വയനാട് സീറ്റ് congress ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കുത്തക സീറ്റായി കരുതപ്പെടുന്ന സീറ്റാണ്. അതുകൊണ്ട് തന്നെ എ ഐ ഗ്രൂപ്പുകൾ ഈ ഈ സീറ്റിൽ രണ്ടുപേരും ഒരുമിച്ച് സീറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. ഐ ഗ്രൂപ്പിന്റെ സിറ്റിംഗ് സീറ്റാണ്. I group ഒരു കാരണവശാലും ഇത് എ ഗ്രൂപ്പിന് വിട്ടു നൽകില്ല എന്ന് വ്യക്തമാക്കി. എ ഗ്രൂപ്പ് ആകട്ടെ പ്രത്യേകിച്ച് Oommen Chandy വഴി ടി സിദ്ദിഖിന് വേണ്ടിയുള്ള സമ്മർദ്ദം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടരുന്നു. വടകരയിലേക്ക് സിദ്ദിഖിനെ മാറ്റുക എന്ന തരത്തിലുള്ള ഒരു ഫോർമുല രൂപപ്പെട്ടെങ്കിലും സിദ്ദിഖ് തന്നെ ഇപ്പോൾ വടകരയിൽ താൻ മത്സരിക്കില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ആറ്റിങ്ങൽ, ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ, അടൂർ പ്രകാശ് തുടങ്ങിയവരുടെ പേര് അതേപോലെ തന്നെ രണ്ട് മണ്ഡലത്തിലും രണ്ട് പേരുകൾ സജീവമായുണ്ട്. അപ്പോൾ ഇതിൽ ആരെങ്കിലും ഒരാൾ വയനാട്ടിലേക്ക് മാറ്റണം എന്ന കാര്യം പോലും ഇപ്പോൾ ചർച്ചയിൽ വരുന്നു. കൂടുതൽ പേരുകൾ വയനാട്ടിൽ ഇപ്പോൾ സജീവ സജീവ പരിഗണനയിലേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് മുരളീധരൻ അടക്കമുള്ളവരുടെ പേരുകൾ കൂടി വയനാട്ടിലേക്ക് വരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. congress ഇനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പത്തിൽ ഈ നാല് സീറ്റുകളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായി. അതാണ് നാളെ വീണ്ടും ചർച്ച നടത്തിയതിനു ശേഷം പ്രഖ്യാപനത്തിലേക്ക് കടക്കാം എന്ന് പോകുന്നത്. ഇനി ഹൈ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗമോ തെരഞ്ഞെടുപ്പ് സമിതി യോഗമോ അല്ല ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുക, ഹൈക്കമാൻഡ് തന്നെയാണ്. ഹൈക്കമാൻഡ് നേതൃത്വം ഈ നേതാക്കളുടെയൊക്കെ താല്പര്യം അറിഞ്ഞതിനു ശേഷം ഒരു പ്രഖ്യാപനം നടത്തുകയാണ് ഇനി ചെയ്യുക. അതിന് കാത്തിരിക്കുകയാണ്. അല്പസമയം മുമ്പ് സംസാരിച്ച മുല്ലപ്പള്ളി രാമചന്ദ്രനും അതുതന്നെ അറിയിച്ചു. Oommen Chandy ഡൽഹിയിൽ എത്തിയതിനു ശേഷം ചർച്ച നടത്തിയതിനു ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമാവുകയുള്ളൂ. ബാക്കി പതിമൂ പന്ത്രണ്ട് സീറ്റുകളിലും പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് തർക്കമൊന്നുമില്ല എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെ വളരെ രൂക്ഷമായ തർക്കം. കെ വി തോമസിന്റെ കാര്യത്തിലാകട്ടെ അനുനയ ശ്രമങ്ങൾ തുടരുന്നു എന്നാണ് കെ പി സി സി അധ്യക്ഷൻ അറിയിച്ചത്.
അതായത് ചർച്ചകൾ ഇനി ഉണ്ടാകില്ല എന്ന പറഞ്ഞ സ്ഥാനത്ത് നിന്ന് വീണ്ടും ചർച്ചകളിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് congress മാറിയിരിക്കുന്നു. തർക്കങ്ങൾ അത്രത്തോളം രൂക്ഷമാണ്, ഉത്തരം കിട്ടാത്ത ഒരു അവസ്ഥയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും Oommen Chandy ക്ക് ദില്ലിയിലേക്ക് വരേണ്ടി വരുന്നതും ചർച്ചകൾ നീളുന്നതും.
ജോർജറ്റ്, ഔദ്യോഗിക ചർച്ചകളില്ല എന്ന് പറഞ്ഞിടത്തുനിന്നാണ് അനൗദ്യോഗിക ചർച്ചകളിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇന്നലെ രാവിലെ തന്നെ Oommen Chandy യെ ഡൽഹിയിലേക്ക് വരണം എന്ന് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നു.
ഇന്ന് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകില്ല. അവശേഷിക്കുന്ന നാല് സീറ്റുകളിലേക്ക് അത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.
കാരണം ഈ സീറ്റുകളിലൊക്കെ Oommen Chandy ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ധാരണയിലെത്താൻ കഴിയുകയുള്ളൂ.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് നാളെ സ്ഥാനാർത്ഥികളെ തീരുമാനമാകൂ എന്നുള്ളതാണ്. അതിൽ വളരെ ശക്തമായ തർക്കം നടക്കുന്നത് വയനാട് മണ്ഡലത്തിൽ തന്നെയാണ്.
കൂടാതെ അദ്ദേഹത്തിനെ മത്സരിപ്പിക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇന്നലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്നപ്പോൾ പോലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ളവർ മത്സരിക്കണം എന്ന ആവശ്യം ശക്തമായിരുന്നു.
വയനാട് എ ഗ്രൂപ്പിന് നൽകണം, ടി സിദ്ദിഖിനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Oommen Chandy. Oommen Chandy ആ ആവശ്യം മുല്ലപ്പള്ളിയും രമേശ് ചെന്നിത്തലയും അറിയിച്ചിരുന്നു.
അദ്ദേഹം അത് തള്ളി. Oommen Chandy മത്സരിക്കണമെന്നൊരാവശ്യമുണ്ടായിരുന്നു.
ഇന്ന് ഒരു മണിക്കൂറിലധികം രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളിയും തമ്മിൽ ചർച്ച നടത്തിയെങ്കിലും അതുകൊണ്ടാണ് തീരുമാനമാകാതെ വന്നത്.
പക്ഷേ അദ്ദേഹം നേരത്തെ തന്നെ തന്റെ നിലപാട് വ്യക്തമാക്കിയതുകൊണ്ട് അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം അംഗീകരിച്ചു.
മുല്ലപ്പള്ളി രമേശ് ചെന്നിത്തലയും നാളെ ഉമ്മൻചാണ്ടിയുമായി നേരിട്ട് ചർച്ച നടത്തും.
പക്ഷേ അതിനപ്പുറത്തേക്ക് Oommen Chandy മുന്നോട്ട് വെച്ച പേര് എവിടെ ഉൾക്കൊള്ളിക്കും എന്ന രീതിയിലേക്ക് തർക്കം മാറിയതോടുകൂടിയാണ് വയനാട്, വടകര, ആലപ്പുഴ, ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ മാറ്റിവെക്കേണ്ടി വന്നത്.
അദ്ദേഹം കേരളത്തിലെത്തും. നാളെ രാവിലത്തോടു കൂടി ഡൽഹിയിലെത്തും. ആ ചർച്ചയിൽ തീരുമാനമാക്കുമെന്ന നീക്കമാണ് നടക്കുന്നത്. ടി സിദ്ദിഖിനെ വടകരയിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ രീതിയിലുള്ള മാറ്റത്തിന് തയ്യാറാകുമോ, ഐ ഗ്രൂപ്പിന് വടകര മണ്ഡലം ക്ഷമിക്കണം വയനാട് മണ്ഡലം നൽകാൻ തയ്യാറാകുമോ എന്നുള്ളതാണ് വിട്ടുവീഴ്ചയ്ക്കുള്ള ഒരു സാധ്യതയുള്ളത്.
ഇന്നലെ Oommen Chandy പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ Oommen Chandy യുടെ ചർച്ച നടത്തിയേ മതിയാവുള്ളൂ. അതിനാണ് ഇന്ന് വീണ്ടും ക്ഷണിച്ചിരിക്കുന്നത്. ഇന്നലെ ഡൽഹിയിലേക്ക് ക്ഷണിച്ച വരാത്ത Oommen Chandy ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വരും എന്ന് അറിയിച്ചിട്ടുണ്ട്.
അതല്ല എങ്കിൽ എ ഗ്രൂപ്പ് വളരെ ശക്തമായി ആവശ്യപ്പെട്ടതുപോലെ അതിന് വഴങ്ങിക്കൊണ്ട് വയനാട് മണ്ഡലം തന്നെ ടി സിദ്ദിഖിന് നൽകേണ്ടി വരും.
അദ്ദേഹം നാളെ എത്തുകയുള്ളൂ. നാളെ വേണം ഇനി ചർച്ച നടക്കാൻ.
ടി സിദ്ദിഖ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് വയനാട് അല്ലെങ്കിൽ താൻ മത്സരിക്കാനേ ഇല്ല എന്നുള്ളതാണ്.
എന്തായാലും അനൗപചാരിക ചർച്ചകൾ നടന്നേ മതിയാവുകയുള്ളൂ. മുല്ലപ്പള്ളി രാമചന്ദ്രനും ramesh chennithala യും ഇവിടെ മുല്ലപ്പള്ളിയുടെ വസതിയിൽ വച്ച് ഉച്ചയ്ക്ക് ശേഷം വലിയ നീണ്ട ചർച്ചകൾ നടത്തി.
അതിന് Oommen Chandy യുടെ പിന്തുണയുമുണ്ട്. അതുകൊണ്ടാണ് Oommen Chandy നാളെ വന്നുകൊണ്ട് നടത്തുന്ന ചർച്ചയിൽ ഏതെങ്കിലും പ്രശ്നപരിഹാരമാകും ആ ഒരു എ ഗ്രൂപ്പിന്റെ അവകാശവാദത്തിൽ എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്.
കെ വി തോമസിന്റെ പ്രശ്നങ്ങൾ ramesh chennithala അവതരിപ്പിച്ചു.
അതേസമയം വടകര മണ്ഡലത്തിൽ വിദ്യാ ബാലകൃഷ്ണന്റെ പേരാണ് സജീവമായി തന്നെ പരിഗണനയിലുള്ളത്.
അവിടത്തെ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ അറിയിച്ചു. കൂടാതെ ഇപ്പോൾ ഇനി ആരെയൊക്കെ ഉൾക്കൊള്ളിക്കുന്നതാണ് പ്രശ്നം.
വിദ്യാ ബാലകൃഷ്ണന് അനുകൂലമായ പല ഘടകങ്ങളുമുണ്ട് എന്ന് ഇതിനകത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയിൽ തന്നെ കൃത്യമായ അഭിപ്രായം വന്നതാണ്.
അതായത് മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രാമുഖ്യം ഈ രണ്ട് സീറ്റുകളിൽ നൽകണം എന്നൊരു നൽകിയേ മതിയാവുകയുള്ളൂ.
ഈ ഘട്ടത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ളവർ വിദ്യാ ബാലകൃഷ്ണന്റെ അനുകൂല ഘടകങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ മുസ്ലിം മതവിഭാഗങ്ങൾ കൂടി പ്രാമുഖ്യം നൽകണം. ഇത് വയനാടാണോ ഷാനിമോൾ ഉസ്മാനോ മറ്റേതെങ്കിലും ആലപ്പുഴ സീറ്റോ, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം.
ഒന്ന്, ഒരു യുവ നേതാവ് എന്ന നിലയിൽ, രണ്ടൊരു വനിതാ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ കഴിയും.
ഇനി വടകരയിൽ തന്നെ പി ജയരാജനെതിരെ മത്സരിക്കാൻ ടി സിദ്ദിഖ് താല്പര്യമില്ല എന്നറിയിച്ചു.
കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചുകൊണ്ട് വിജയം ഉറപ്പാക്കുമെന്ന വെല്ലുവിളി ഏറിയ ദൗത്യം പൂർത്തിയാക്കിയതാണ്.
അപ്പോൾ പകരം ടി സിദ്ദിഖിന് വയനാട് മണ്ഡലം ആവശ്യമുണ്ട്.
ആ രീതിയിൽ ഒരു മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ ശേഷിയുള്ള നേതാവായി തന്നെയാണ് വിദ്യാ ബാലകൃഷ്ണനെ ദേശീയ നേതൃത്വത്തിന് മുന്നിൽ വച്ചിരിക്കുന്നത്.
പക്ഷെ വയനാട് മണ്ഡലം എ ഗ്രൂപ്പുകാരനായ ടി സിദ്ദിഖിന് വിട്ടു നൽകില്ല I group. അപ്പൊ ഈ ഒരു പ്രശ്ന പരിഹാരങ്ങൾ ഉണ്ടാക്കി പ്രശ്ന പരിഹാരം ഉണ്ടാക്കി മതിയാവുള്ളൂ, കണ്ടെത്തിയേ മതിയാവുള്ളൂ.
ആ പേരിൽ തീരുമാനമാകുമെന്നൊരു പ്രതീക്ഷയാണുള്ളത്. ഇനി വയനാട് ഏതെങ്കിലും മാറ്റമുണ്ടെങ്കിൽ വിദ്യാ ബാലകൃഷ്ണനെ മാറ്റിക്കൊണ്ട് സിദ്ദിഖിനെ അവിടത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കം നടത്തിയേക്കാം.
എന്നാൽ മാത്രമേ ആലപ്പുഴയോ ആറ്റിങ്ങൽ ചർച്ചയിലേക്ക് കടക്കൂ. അതിനാണ് Oommen Chandy യെ വിളിച്ചിരിക്കുന്നത്. Oommen Chandy യെ തീരുമാനിക്കുന്ന ആളായിരിക്കും ഇനി വടകരയിലേക്ക് സ്ഥാനാർത്ഥിയാവുക.
ആലപ്പുഴയും ആറ്റിങ്ങലും ഏറെക്കുറെ കാര്യങ്ങൾ തീരുമാനമായിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.
എന്നാൽ മാത്രമേ മറ്റ് സ്ഥാനാർത്ഥി ലിസ്റ്റിലേക്ക് കാര്യങ്ങൾ പോവുകയുള്ളൂ.
എന്നാൽ ചെറിയ മാറ്റങ്ങൾ വേണമോ എന്നത് സംബന്ധിച്ചാണ് ഇപ്പോഴും തർക്കം നിലനിൽക്കുന്നത്.
നാളെ ഈ ചർച്ച നടക്കുകയാണ്. പക്ഷെ നാളെ വൈകുന്നേരത്തോടെ വരുമെന്ന് ഇപ്പോഴും ഉറപ്പ് പറയാനാവുകയില്ല.
ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാന്റെയും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന്റെയും പേരാണ് പരിഗണിച്ചിരിക്കുന്നത്.
ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇനിയും നീളാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.
അടൂർ പ്രകാശ് നിയമ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ആറ്റിങ്ങലിലേക്ക് നയിക്കാനുള്ളതും ആറ്റിങ്ങലിൽ പേരുകളും പരിഗണിച്ചിട്ടുണ്ട്.
അതായത് Oommen Chandy എത്തിയ ശേഷമേ ചർച്ചകൾ തുടരൂവെങ്കിൽ ഇന്ന് ബാക്കി നാല് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയുന്നു.
അങ്ങനെയാണെങ്കിൽ ഷാനിമോൾ വയനാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കവും നടന്നേക്കാം. അപ്പോൾ വടകരയിലേക്ക് വരണം. വിട്ടുവീഴ്ചയുള്ള ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. അതിൽ അന്തിമമായ ഒരു തീരുമാനം നാളെ പ്രതീക്ഷിക്കാം.
ജോർജറ്റ്, ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് പന്ത്രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റ് എ I C C പുറത്താക്കി പുറത്തിറക്കിയത്.
ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കനുസരിച്ച് വിട്ടുവീഴ്ചകൾക്ക് അടിസ്ഥാനമായിട്ടായിരിക്കും.
അത് പുറത്തിറക്കിയതിനു ശേഷം സംസാരിച്ച രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനെ അറിയിച്ച് ഇനിയും തർക്കമുള്ള നാല് മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങളിലൊക്കെ നാളെയോടുകൂടി ഇറങ്ങും. അത് ഇന്ന് തന്നെ ഇറങ്ങും, സ്ഥാനാർത്ഥി ലിസ്റ്റ് ഇറങ്ങും. ഇക്കാര്യത്തിൽ ഒരു ഏകദേശ ധാരണയായിട്ടുണ്ട്. പക്ഷേ ഇതിൽ പങ്കെടുക്കാത്ത, തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ പങ്കെടുക്കാത്ത നേതാക്കളുമായി ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നാണ്. തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ പങ്കെടുക്കാത്തത് Oommen Chandy മാത്രമാണ്.
അത് പരിഹരിക്കാനായുള്ള നീക്കങ്ങൾ നടക്കുന്നു. ഇന്നൊരു പക്ഷേ സ്ഥാനാർത്ഥി അവശേഷിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും അത് നടന്നില്ല.
Oommen Chandy ആകട്ടെ ഈ നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, പ്രത്യേകിച്ച് ടി സിദ്ദിഖ്. അപ്പോൾ I group സ്വാഭാവികമായിട്ടും അതിലും മാറ്റം വരുത്തുന്നില്ല.
ഞായറാഴ്ച ആയതുകൊണ്ട് പല നേതാക്കളെയും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിശദീകരിക്കുന്നത്.
അപ്പോൾ ഇന്നും ആ തർക്ക പരിഹാരം കണ്ടെത്താൻ ഹൈക്കമാൻഡിന് കഴിഞ്ഞില്ല.
നാളെ ഇപ്പോൾ ചർച്ച നടത്തുന്നു. Oommen Chandy എത്തും. Oommen Chandy യും രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളിയും ചർച്ച നടത്തുന്നു.
അങ്ങനെയാണ് Oommen Chandy യെ വീണ്ടും വിളിപ്പിച്ചത്. അപ്പൊ നേരിട്ട് ഇനി Oommen Chandy യായിട്ട് ഒരു ചർച്ച നടത്തുക.
അതിലൂടെ ഒരു ക്രിയേഷൻ ഉണ്ടാകുകയും അത് ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ചെയ്യുക.
ചർച്ച നടത്തി ഒരു പരിഹാരം ഉണ്ടാക്കിയെടുക്കുക.
അങ്ങനെ രാഹുൽ ഗാന്ധി അന്തിമമായി സ്ഥാനാർത്ഥിയെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കളുള്ളത്.
അപ്പൊ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇനി ഇറങ്ങാത്തത്. ഇനി നാളെ Oommen Chandy എത്തി ചർച്ച നടത്തിയാൽ അതിന് വിജയത്തിലെത്തുമോ എന്ന് പറയാനല്ല.
അങ്ങനെയാണെങ്കിൽ വൈകിട്ടോടുകൂടി പ്രഖ്യാപനം വരുമെന്നും അവർ കണക്കുകൂട്ടുന്നു.
കാരണം congress ഇനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരാഴ്ചയായി ഈ സംബന്ധിച്ചുള്ള ചർച്ചകൾ പല രൂപത്തിൽ നടക്കുന്നുണ്ട്.
ഗ്രൂപ്പ് സമവാക്യങ്ങൾ തന്നെ പ്രശ്നമുണ്ടായിരിക്കുന്നു. ജാ- ജാതി സാമുദായിക സമവാക്യങ്ങൾ, ഗ്രൂപ്പ് സമവാക്യങ്ങൾ എല്ലാം കൂടി ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുക എന്നത് തന്നെയാണ് നേതൃത്വത്തിന് മുന്നിലുണ്ടായിരുന്ന വലിയ വെല്ലുവിളി.
പതിനാറാം തീയതി സ്ഥാനാർത്ഥി ലിസ്റ്റ് ഇറങ്ങുമെന്നായിരുന്നു നേരത്തെയൊക്കെ പ്രഖ്യാപിച്ചെങ്കിൽ പോലും നമുക്കറിയാം അതിൻ്റെ ഒരു സാഹചര്യങ്ങളൊക്കെ പിന്നീട് മാറിയതുപോലെ ഇപ്പോൾ ഭാഗികമായി സമീപകാല ചരിത്രത്തിലൊന്നും ഇങ്ങനെ ഭാഗികമായി കേരളത്തിലെ സ്ഥാനാർത്ഥി ലിസ്റ്റ് ഹൈക്കമാൻഡ് ഇറക്കേണ്ടി വന്നിട്ടില്ല.
അതിൽ വിദ്യാ ബാലകൃഷ്ണനെ നിർത്തുകയാണെങ്കിൽ ഈഴവ ഏഹ്, പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു കണക്കുകൂട്ടൽ കൂടിയുണ്ട്. അത് ഇതുവരെ സുധാകരന് മാത്രമാണ് ഈഴവ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്.
അത് വലിയ തർക്കമാണ്. ഈ തർക്കത്തിന് ആധാരമായ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ അടൂർ പ്രകാശ് കൂടി വന്നാൽ ഈഴവ പ്രാതിനിധ്യം മൂന്നാവും.
അതുകൊണ്ട് തന്നെ നാളെ ഇപ്പോൾ ഒരു ചർച്ചയിലൂടെ ഒരു ഒത്തുതീർപ്പിലൂടെ കാര്യങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കേണ്ട, നീളാനാണ് സാർ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാല് ഈഴവ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ആ രീതിയിൽ ജാതി സാമുദായിക സമവാക്യങ്ങൾ ഉറപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു.
പക്ഷേ എന്തായാലും Oommen Chandy ഇനി ഡൽഹിയിൽ എത്താതെ ഈ ചർച്ച മുന്നോട്ട് പോകില്ല.
വനിതാ പ്രാതിനിധ്യം ഉറപ്പിക്കാനുള്ള പരിഗണനകളുണ്ട്. ഇത്തരത്തിൽ ആ, അതുമൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥിയെ
യെസ്, എന്തായാലും കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. നാല് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ congress ഇന് സാധിക്കുന്നില്ല. അതിനൊപ്പം തന്നെ congress പ്രവർത്തകർക്ക് നിരാശ കൂടി സമ്മാനിച്ചുകൊണ്ട് ഇന്ന് ലിസ്റ്റ് ഇറങ്ങില്ല എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നു. നാളെ Oommen Chandy അനൗദ്യോഗിക ചർച്ചകൾക്കായി വീണ്ടും ദില്ലിയിലേക്ക് ചെല്ലും എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ദില്ലിയിൽ നിന്ന് സന്തോഷ് പങ്കുവയ്ക്കുന്നത്.